ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്കിൽ വികസന പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം നൽകുന്ന എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഇന്ദിര ആവാസ് യോജന. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും വീട് നിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഇന്ദിര ആവാസ് യോജന അഥവാ IAY പദ്ധതി. ഇന്ദിര ആവാസ് യോജന പദ്ധതി ആരംഭിച്ചത് 1985-ലാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ് 1985-ൽ ഇന്ദിര ആവാസ് യോജന പദ്ധതി ആരംഭിച്ചത്. ഇന്ദിര ആവാസ് യോജന പദ്ധതി പുനരാവിഷ്കരിച്ചത് ഏത് പേരിലാണ്? PMAYG. അതിൻ്റെ പൂർണ്ണരൂപം പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ എന്നാണ്. ഇന്ദിര ആവാസ് യോജന പദ്ധതി പുനരാവിഷ്കരിച്ചത് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ എന്ന പേരിലാണ്. PMAYG പദ്ധതി ആരംഭിച്ചത് 2016 നവംബർ 20-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. PMAYG പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2016 നവംബർ 20-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2022-ഓടുകൂടി ഗ്രാമപ്രദേശങ്ങളിലെ എല്ലാവർക്കും ഭവനം നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ. 2022-ഓടുകൂടി ഗ്രാമപ്രദേശങ്ങളിലെ എല്ലാവർക്കും ഭവനം നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതി ഏതാണ്? മിഡ് ഡേ മീൽ പദ്ധതി. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് മിഡ് ഡേ മീൽ പദ്ധതി. മിഡ് ഡേ മീൽ പദ്ധതി ആരംഭിച്ചത് 1995 ഓഗസ്റ്റ് 15-നാണ്. മിഡ് ഡേ മീൽ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. മിഡ് ഡേ മീൽ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. മിഡ് ഡേ മീൽ പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം ഏതാണ്? 1984. മിഡ് ഡേ മീൽ പദ്ധതി കേരളത്തിൽ ആരംഭിച്ചത് 1984-ലാണ്. മിഡ് ഡേ മീൽ പദ്ധതി ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കി തുടങ്ങിയത് 2008 ഏപ്രിൽ 1 മുതലാണ്. മിഡ് ഡേ മീൽ പദ്ധതി ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കി തുടങ്ങിയത് 2008 ഏപ്രിൽ 1 മുതലാണ്. പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കുന്നത് റേഷൻ കടകൾ വഴിയാണ്. പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കുന്നത് റേഷൻ കടകൾ വഴിയാണ്. പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കുന്ന സർക്കാർ സ്ഥാപനം ഏതാണ്? Food Corporation of India.
പൊതുവിതരണ സമ്പ്രദായം നടപ്പിലാക്കുന്ന സർക്കാർ സ്ഥാപനം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ പൊതുവിതരണ സമ്പ്രദായം ആരംഭിച്ചത് 1997 ജൂൺ 1-നാണ്. ഇന്ത്യയിൽ പൊതുവിതരണ സമ്പ്രദായം ആരംഭിച്ചത് 1997 ജൂൺ 1-നാണ്. പൊതുവിതരണ ശൃംഖലയിലൂടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? അന്ത്യോദയ അന്നയോജന അഥവാ AAY. പൊതുവിതരണ ശൃംഖലയിലൂടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. അന്ത്യോദയ അന്നയോജന പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. അന്ത്യോദയ അന്നയോജന പദ്ധതി നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം നൽകുന്ന ധാന്യത്തിൻ്റെ അളവ് എത്രയാണ്? 35 കിലോഗ്രാം. അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം നൽകുന്ന ധാന്യത്തിൻ്റെ അളവ് 35 കിലോഗ്രാമാണ്. കേരളത്തിലെ അന്ത്യോദയ റേഷൻ കാർഡിൻ്റെ നിറം എന്താണ്? മഞ്ഞ. കേരളത്തിലെ അന്ത്യോദയ റേഷൻ കാർഡിൻ്റെ നിറം മഞ്ഞ നിറമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് റൂറൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് റൂറൽ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 2013. ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് 2013-ലാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കുന്നതിനായി ഓരോ സംസ്ഥാന സർക്കാരും സ്ഥാപിക്കേണ്ട കമ്മീഷൻ ഏതാണ്? State food commission. ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കുന്നതിനായി ഓരോ സംസ്ഥാന സർക്കാരും സ്ഥാപിക്കേണ്ട കമ്മീഷനാണ് സ്റ്റേറ്റ് ഫുഡ് കമ്മീഷൻ. കേരളത്തിൽ ആദ്യമായി രൂപീകരിച്ച ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? KV Mohankumar. കേരളത്തിൽ ആദ്യമായി രൂപീകരിച്ച ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ്റെ അധ്യക്ഷൻ KV മോഹൻകുമാറാണ്. ശുചീകരണ പദ്ധതിയായ നിർമ്മൽ ഭാരത് അഭിയാൻ ആരംഭിച്ച വർഷം ഏതാണ്? 1999. ശുചീകരണ പദ്ധതിയായ നിർമ്മൽ ഭാരത് അഭിയാൻ ആരംഭിച്ച വർഷം 1999 ആണ്. നിർമ്മൽ ഭാരത് അഭിയാൻ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരായിരുന്നു? വിദ്യാ ബാലൻ. നിർമ്മൽ ഭാരത് അഭിയാൻ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ വിദ്യാ ബാലനാണ്. നിർമ്മൽ ഭാരത് അഭിയാൻ പദ്ധതി പ്രകാരം 100% ശുചീകരണ പ്രവർത്തനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സിക്കിം. നിർമ്മൽ ഭാരത് അഭിയാൻ പദ്ധതി പ്രകാരം 100% ശുചീകരണ പ്രവർത്തനം പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്.
ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? നിർമ്മൽ ഗ്രാം പുരസ്കാരം. ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണ് നിർമ്മൽ ഗ്രാം പുരസ്കാരം. ഗാന്ധിജിയുടെ 150-ാം ജന്മവാർഷികത്തിൽ ഇന്ത്യയെ പൂർണ്ണമായും ശുചിത്വവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്വച്ഛ് ഭാരത് അഭിയാൻ. ഗാന്ധിജിയുടെ 150-ാം ജന്മവാർഷികത്തിൽ ഇന്ത്യയെ പൂർണ്ണമായും ശുചിത്വവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2014 ഒക്ടോബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2014 ഒക്ടോബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നിർമ്മൽ ഭാരത് അഭിയാന്റെ പുനരാവിഷ്കൃത പദ്ധതി ഏതാണ്? സ്വച്ഛ് ഭാരത് അഭിയാൻ. നിർമ്മൽ ഭാരത് അഭിയാന്റെ പുനരാവിഷ്കൃത പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആരാണ്? കൻവർ ബായ്. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത കൻവർ ബായിയാണ്. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗമായി തുറസായ പ്രദേശങ്ങളിൽ മലമൂത്ര വിസർജനം പൂർണ്ണമായും ഒഴിവാക്കിയ മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? കേരളം. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗമായി തുറസായ പ്രദേശങ്ങളിൽ മലമൂത്ര വിസർജനം പൂർണ്ണമായും ഒഴിവാക്കിയ മൂന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ലോഗോ എന്തായിരുന്നു? ഗാന്ധിജിയുടെ കണ്ണട. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ലോഗോ ഗാന്ധിജിയുടെ കണ്ണടയായിരുന്നു. ദേശീയ ഗ്രാമവികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1982. ദേശീയ ഗ്രാമവികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം 1982 ആണ്. ഗ്രാമങ്ങളിലെ റോഡുകൾ യാത്രാ സൗകര്യാർത്ഥം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. ഗ്രാമങ്ങളിലെ റോഡുകൾ യാത്രാ സൗകര്യാർത്ഥം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന. അന്ത്യോദയ ദിവസമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 25. അന്ത്യോദയ ദിവസമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 25 ആണ്. നഗരപ്രദേശങ്ങളിലെ സൗകര്യങ്ങൾ ഗ്രാമങ്ങളിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2004-ൽ ആരംഭിച്ച പദ്ധതിയാണ് പുര. നഗരപ്രദേശങ്ങളിലെ സൗകര്യങ്ങൾ ഗ്രാമങ്ങളിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2004-ൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? പുര. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പെൻഷൻ പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പെൻഷൻ പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1995. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ നൽകി തുടങ്ങിയ വർഷം 1995 ആണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ, അതായത് NRHM, നിലവിൽ വന്ന വർഷം 2005 ആണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ അഥവാ NRHM നിലവിൽ വന്നത് 2005-ലാണ്. 108 ആംബുലൻസ് സർവീസ് ഏർപ്പെടുത്തിയത് NRHM ആണ്. 108 എന്ന ആംബുലൻസ് സംവിധാനം ഏർപ്പെടുത്തിയത് ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷനാണ്. NRHM പദ്ധതിയിലൂടെ ആരോഗ്യ സംബന്ധമായ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത് ആശാപ്രവർത്തകരാണ്. NRHM പദ്ധതിയിലൂടെ ആരോഗ്യ സംബന്ധമായ സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നത് ആശാപ്രവർത്തകരാണ്. നഗരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി ആരംഭിച്ച പദ്ധതിയാണ് National Urban Health Mission. NUHM എന്നാണ് ഇതറിയപ്പെടുന്നത്. നഗരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് നാഷണൽ അർബൻ ഹെൽത്ത് മിഷൻ അഥവാ NUHM. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.